Hi friends, welcome back to Anshis Cooking Vibe. അപ്പോൾ ഇന്ന് നമ്മൾ വാസ്ലീനും ടൂത്ത് പേസ്റ്റും വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ആദ്യം തന്നെ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ എങ്ങനെയാണ് നല്ല ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. നമ്മൾ കുട്ടികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഫുഡൊക്കെ കൊടുക്കുമ്പോഴാണല്ലോ കൂടുതൽ കുട്ടികൾ ഫോണ് കാണുക. അപ്പോൾ അതിൽ എണ്ണമെഴുക്കും അതുപോലെ തന്നെ നല്ല അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതെ നല്ല ക്ലീനാക്കി എടുക്കാൻ, പുതിയ ഫോണിൻ്റെ സ്ക്രീന് പോലെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് TOOTHPASTE ആക്കിയിട്ട് ആ ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചിട്ടോ ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം ഒന്ന് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും. നമ്മൾ ഫോണ് നല്ല തിളങ്ങി നല്ല പുതിയ ഫോണിൻ്റെ സ്ക്രീൻ എങ്ങനെയാണോ അതുപോലെ ആയി കിട്ടും. അപ്പോൾ സ്ക്രീനൊക്കെ എല്ലാവരും ഇതുപോലെ ഒന്ന് തുടച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോൺ ഞാൻ ആദ്യം കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടതല്ലേ, കുറച്ചൊക്കെ മെഴുക്കും അതുപോലെ തന്നെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഈ ഒരു ടിഷ്യൂ വെച്ച് തുടച്ചപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുണ്ട്, പുതിയ ഫോണിൻ്റെ സ്ക്രീൻ പോലെ ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ ഡോറിൻ്റെ കീ അതുപോലെ തന്നെ കുട്ടികളെ സൈക്കിളിൻ്റെ കീ ഒക്കെ കുറച്ച് ഉപയോഗിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് തുരുമ്പെടുത്ത് പോകും. അപ്പോൾ തുരുമ്പെടുത്താൽ നമുക്കത് ലോക്ക് തുറക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതിന് കുറച്ച് VASLEEN ആ ഒരു കീയിൽ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ ഡോറ് തുറക്കാൻ കഴിയുകയും ചെയ്യും. അതുപോലെ തന്നെ തുരുമ്പൊന്നും പിടിക്കുകയില്ല. അടുത്തത് നമ്മൾ ഡോറൊക്കെ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാവും. ചില സമയത്ത് അടക്കുന്ന സമയത്തും തുറക്കുന്ന സമയത്തൊക്കെ ഒരു സൗണ്ട് വരാറുണ്ട്. അപ്പോൾ ആ സൗണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് VASLEEN തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സൗണ്ടൊന്നും ഇല്ലാതെ നമുക്ക് ഡോർ അടക്കാനും തുറക്കാനൊക്കെ കഴിയും. അടുത്തതായിട്ട് നമ്മളെ കുട്ടികൾ ഷൂ ഒക്കെ നല്ല ക്ലീനാക്കി എടുക്കാൻ VASLEEN മാത്രം മതി കേട്ടോ. സ്കൂൾ ഷൂ ഒക്കെ നല്ല തുടച്ചെടുത്തതിന് ശേഷം കുറച്ച് VASLEEN വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പുതിയ ഷൂ പോലെ ആയി കിട്ടും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് കുറച്ച് VASLEEN വെച്ച് തുടച്ച് കൊടുത്താൽ നല്ല പുതിയ ഷൂ തന്നെ ആയി എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. അടുത്തത് എല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ ഇതുപോലെ പേഴ്സ്, ബാഗൊക്കെ. പ്രത്യേകിച്ച് കുട്ടികളെ സ്കൂൾ ബാഗൊക്കെ ഇതുപോലെ സിബ് ടൈറ്റായിട്ടുണ്ടെങ്കിൽ അവരത് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ടൈറ്റായ സിബ് എങ്ങനെയാണ് നല്ല ലൂസാക്കി എടുക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് VASLEEN എടുത്തിട്ട് ഇതുപോലെ ആ സിബിൻ്റെ ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈറ്റായിട്ടുള്ള സിബ് പെട്ടെന്ന് തന്നെ നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പ്രത്യേകിച്ച് കുട്ടികളെ സ്കൂൾ ബാഗിലൊക്കെ ഇടയ്ക്കൊക്കെ ഇതുപോലെ കുറച്ച് VASLEEN തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും.
അതുപോലെ തന്നെ നമ്മൾ പേഴ്സും ബാഗൊക്കെ ഇടയ്ക്ക് കുറച്ച് Vaseline വെച്ചിട്ട് ഒരു ടിഷ്യൂ കൊണ്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിയ അതേപോലെ ആ ഒരു പുതുമ നഷ്ടപ്പെടാതെ എപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തതായിട്ട് നിങ്ങൾ നെയിൽ പോളിഷ് ഇടുന്നവരാണെങ്കിൽ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ നെയിൽ പോളിഷ് ഇട്ടാൽ എത്ര ശ്രദ്ധിച്ചാലും അത് കുറച്ചൊക്കെ പുറത്തേക്ക് പോകും. പിന്നെ അത് ക്ലീൻ ചെയ്യുമ്പോൾ അത്രയ്ക്ക് വൃത്തിയാവണമെന്നില്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ നെയിൽ പോളിഷ് ഇടുന്ന മുൻപായിട്ട് കുറച്ച് Vaseline ആ ഒരു നഖത്തിൻ്റെ ചുറ്റിലും തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരന്ന് പോയതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ചെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്തായാലും പരക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് Vaseline തേച്ച് കൊടുത്താൽ മാത്രം മതി. അടുത്തത് നമ്മൾ പശയൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മളെ കയ്യിൽ പശ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുൻപായിട്ട് കുറച്ച് Vaseline തടവി കൊടുത്തതിന് ശേഷം ഗം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പശ നമ്മളെ കയ്യിൽ ഒട്ടി പിടിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ പെർഫ്യൂമൊക്കെ ഉപയോഗിക്കുമ്പോൾ ബോഡി സ്പ്രേ ഒക്കെ അടിക്കുന്ന സമയത്ത് കുറച്ച് Vaseline തേച്ചതിന് ശേഷം അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് കുറേ സമയം നമുക്ക് കിട്ടും. അടുത്തതായിട്ട് നമ്മളെ കയ്യിൽ വളയായാലും മോതിരമായാലും അത് ടൈറ്റായിട്ടുണ്ടെങ്കിൽ അത് ഊരിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, നല്ല വേദനയൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് കുട്ടികളാവുമ്പോൾ അവർക്ക് അത് ഊരാൻ തന്നെ സമ്മതിക്കില്ല. അപ്പോൾ ഇതാ ഞാനൊരു ടൈറ്റായ മോതിരം വളരെ ഈസി ആയിട്ട് തന്നെ Vaseline തേച്ചിട്ടാണ് ഊരിയെടുത്തത്. അടുത്തത് നമ്മൾ ഒരുവിധം എല്ലാവരും ഇപ്പോൾ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നവരായിരിക്കും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ. അപ്പോൾ അത് നമ്മൾ എവിടെയെങ്കിലും ആയാലൊക്കെ അത് പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ കഴുകിയാലൊന്നും പെട്ടെന്നൊന്നും പോവുമൊന്നുമില്ല. അപ്പോൾ അത് നമുക്ക് കളയണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ കുട്ടികളൊക്കെ എടുത്ത് ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ ഈസി ആയിട്ട് Vaseline കൊണ്ട് തുടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ലിപ്സ്റ്റിക്കായ ഭാഗത്ത് കുറച്ച് Vaseline വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് നന്നായിട്ട് തന്നെ പോയി കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ എത്ര ഈസി ആയിട്ടാണ് ആ ഒരു ലിപ്സ്റ്റിക്ക് മായ്ച്ച് കളഞ്ഞത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ചിലരൊക്കെ മുടി കറുപ്പിക്കുന്ന സമയത്ത് ആ ഒരു ബ്ലാക്ക് മുഖത്തും അതുപോലെ നെറ്റിയുടെ ആ ഭാഗത്ത് ചെവിയുടെ ഭാഗത്തൊക്കെ ആകാറുണ്ട്. അപ്പോൾ അത് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഡൈ ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് Vaseline തേച്ച് കൊടുത്തതിന് ശേഷം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ബ്ലാക്ക് കളറൊക്കെ പെട്ടെന്ന് തുടച്ചെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്.
ഞാനിപ്പോൾ കുറച്ച് VASLEEN കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് TOOTHPASTE കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സിങ്കൊക്കെ വാഷ് ഉപയോഗിച്ച് കഴുകിയതിന് ശേഷം ഈ ഒരു മിക്സ് നന്നായിട്ട് ആ ഒരു സിങ്കിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ആ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു പുതിയ സിങ്കിൻ്റെ രൂപത്തിലായി മാറും അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഒരു സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഒരിക്കലും വെള്ളം ഉപയോഗിക്കരുത്. വെള്ളം ഉപയോഗിക്കാതെ ഈ രണ്ട് സാധനങ്ങൾ വെച്ച് മാത്രം നന്നായിട്ട് തന്നെ ഒന്ന് ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു രണ്ട് പേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ വെള്ളം കൊണ്ട് കഴുകിയെടുക്കരുത്. ഇതുപോലെ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് പുതിയൊരു സിങ്ക് പോലായി കിട്ടും. കിച്ചൺ സിങ്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ ടാപ്പുകളൊക്കെ ഉണ്ടല്ലോ, വാഷ് ബേസിലുള്ള ടാപ്പുകളൊക്കെ, അതുപോലെ ബാത്റൂമിൻ്റെ ടാപ്പുകളൊക്കെ നല്ല സ്റ്റീലിൻ്റെതൊക്കെ ആവും. അപ്പോൾ അതിലാ ഒരു വെള്ളമൊക്കെ വീണ് സോപ്പിൻ്റെ പതമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പതമൊക്കെ തട്ടി വേറൊരു കളറായി മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് പുതിയ രൂപത്തിലാക്കിയെടുക്കാനും ഈ ഒരു TOOTHPASTE ഉം VASLEENും മാത്രം മതി, നല്ല പുതിയതുപോലെ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാൻ ഇതിന് മുൻപും സിങ്കിൻ്റെ അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ഒക്കെ നല്ല നല്ല വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.